ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സത്യം അറിയാവുന്ന ഒരാൾക്ക് ഈ ലോകത്തിൽ ഒന്നിനെ സംബന്ധിച്ചും ഭയമോ പരാതികളോ പരാധീനതകളോ ഉണ്ടാവുകയില്ല. ജീവിതത്തിൻ്റെ സത്യമായ അവസ്ഥയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് ഭയവും പരിഭ്രമവും ജീവിത ആശയും ഉണ്ടാവുന്നത്. ഇവയൊന്നുമില്ലെങ്കിൽ പിന്നെ നമുക്ക് പരിപൂർണ സംതൃപ്തി മാത്രമായിരിക്കും ഉണ്ടാവുക. അതിനാൽ നാം അറിയേണ്ട പരമമായ ഒരു സത്യത്തെക്കുറിച്ച് പറയുകയാണ്. പ്രാരബ്ധാധീനമായി തന്നെ ദേഹാദി നിലനിന്നിടും മതിമാനതിൽ മുൻമട്ടിൽ മുഗ്ധനാവില്ലൊരിക്കലും. പ്രാരബ്ധാധീനമായി തന്നെ ഓരോ മനുഷ്യനും ഈ ശരീരത്തിൽ വെച്ച് അനുഭവിക്കേണ്ട പ്രാരബ്ധവുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള കർമ്മമാണ് നമ്മെ ഓരോരുത്തരെയും ബന്ധിച്ചിരിക്കുന്നത്. അനവധി ശരീരങ്ങളിൽ കൂടി ആർജിച്ച് സഞ്ചയിച്ച് വെച്ചിരിക്കുന്ന കർമ്മത്തിന് സഞ്ചിത കർമ്മം എന്ന് പറയുന്നു. ആ സഞ്ചിത കർമ്മങ്ങളിൽ നിന്ന് ഏറ്റവും പ്രബലമായ അല്പം കർമ്മം ബാക്കി വെച്ച് അതനുഭവിക്കാൻ പറ്റിയ ഒരു ശരീരം നീക്കി വെക്കുന്നു. ആ ആ അതിന് പറ്റിയ ഒരു ശരീരത്തിൽ ആ പ്രാരബ്ധ കർമ്മം നീക്കുന്നു. ആ പ്രാരബ്ധ കർമ്മം അനുഭവിക്കാൻ വേണ്ടി രൂപാന്തരപ്പെട്ടതാണ് ആ ശരീരം. അപ്രകാരത്തിൽ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടി ഉള്ള ഈ ശരീരത്തിൽ വെച്ച് നാം അനുഭവിക്കേണ്ടതെന്തോ, കിട്ടേണ്ടതെന്തോ, നഷ്ടപ്പെടേണ്ടതെന്തോ അതെല്ലാം തന്നെ നാം അനുഭവിക്കേണ്ടി വരുന്നു. അതിനാൽ ഈ സത്യം മനസ്സിലായി കഴിഞ്ഞാൽ ഒന്ന് നഷ്ടപ്പെടുന്നതിലോ മറ്റൊന്ന് ലഭിക്കുന്നതിലോ നാം പരിതപിക്കേണ്ടതായിട്ടില്ല. സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും. ജനിക്കേണ്ട സമയത്ത് ജനിക്കുകയും മരിക്കേണ്ട സമയത്ത് മരിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം ഉത്തരവാദി അവനവൻ തന്നെ. നാം ആവശ്യപ്പെട്ട കർമ്മങ്ങളാണ് അതിന് ഉത്തരവാദിയായിരിക്കുന്നത്. അതാണ് പ്രാരബ്ധാധീനമായി തന്നെ, പ്രാരബ്ധത്തിന് അനുസരിച്ച് തന്നെ ദേഹാദി നിലനിന്നിടും.
ദേഹം ഈ പ്രാരബ്ധത്തിന്, പ്രാരബ്ധ കർമ്മത്തിന് അനുസരിച്ച് നിലനിന്നു. മൂന്ന് തരം കർമ്മങ്ങളിൽ സഞ്ചിത കർമ്മം അങ്ങനെ പ്രാരബ്ധം നീക്കി ഈ ഒരു ജന്മത്തേക്ക് മാത്രമുള്ളത്. പിന്നീട് ഇപ്പോൾ നമുക്ക് കിട്ടുന്നതിലൊന്നും തൃപ്തിയില്ല, നമുക്കറിയില്ല ഇത് നാം ആവശ്യപ്പെട്ടതാണ് എന്ന്. എന്നാൽ പ്രാരബ്ധത്തിൽ സംതൃപ്തിയില്ലാതെ ഈ ലോകത്തിലെ പലതിനെയും നമ്മൾ ആഗ്രഹിച്ചു കൂട്ടുന്നു. അങ്ങനെ ആ ആഗ്രഹിക്കുന്ന സമാഹാരങ്ങളാണ് ആഗാമി കർമ്മം എന്ന് പറയുന്നത്. ഈ ആഗാമി കർമ്മങ്ങളെല്ലാം തന്നെ സഞ്ചിത കർമ്മങ്ങളിൽ പോയി അടിയുന്നു. അങ്ങനെ സഞ്ചിത കർമ്മം വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു, ജന്മങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു ക്ഷയം വരണമെങ്കിൽ നാം ആ പ്രാരബ്ധ കർമ്മം അനുഭവം കൊണ്ട് തീരണം, ആത്മജ്ഞാനം നേടുകയും ചെയ്യണം. അങ്ങനെ നേടുമ്പോൾ മാത്രമേ നമുക്ക് ആഗാമി കർമ്മം ഇല്ലാതാവുകയും സഞ്ചിത കർമ്മം ജ്ഞാനം കൊണ്ട് നശിക്കുകയും പ്രാരബ്ധകർമ്മം അനുഭവം കൊണ്ട് ഇല്ലാതാവുകയും ചെയ്യുന്നു. അതിനാൽ പ്രാരബ്ധാധീനമായ്ത്തന്നെ ദേഹാദി നിലനിന്നിടും മതിമാനതിൽ മുൻമട്ടിൽ മഗ്നനാവില്ലൊരിക്കലും. മതിമാനായ ഒരാൾ, ഈ ആത്മജ്ഞാനമുള്ള ഒരാൾ ഇതിലൊന്നും മുഴുകുകയില്ല, ഇതിലൊന്നും വിഷമിക്കുകയില്ല, ഇതിലൊന്നും പരിതപിക്കാനുമില്ല. എന്തു വരുന്നുവോ അത് ഈ ദേഹത്തിൽ വെച്ച് ഞാൻ അനുഭവിക്കേണ്ടതാണ് എന്ന സത്യം ബോധിക്കുമ്പോൾ അത് വരുമ്പോൾ സങ്കടമായാലും സന്തോഷമായാലും അതിൽ വികാരം ഉണ്ടാവുകയില്ല. അപ്രകാരമായിരിക്കണം നാം ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്. പ്രാരബ്ധാധീനമായ്ത്തന്നെ ദേഹാദി നിലനിന്നിടും മതിമാനതിൽ മുൻമട്ടിൽ മുഗ്ധനാവില്ലൊരിക്കലും.